ഹായ്, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു മനുഷ്യനെന്നുള്ള രീതിയിൽ നമ്മുടെ വൈബിനെ ഉയർത്തുന്നതിനെക്കുറിച്ചും അത് ഉയർന്ന രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെക്കുറിച്ചുമാണ്. നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ള വളരെ സുപ്രധാനമായ ഒരു അറിവാണ് നമ്മുടെ ബോധതലം ഉയരുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതം ഉയരുമെന്നുള്ളത്. കാരണം നമ്മുടെ ഉള്ളിൽ നിന്നുള്ള, നമ്മുടെ ആത്മതലത്തിൽ നിന്നുള്ള എനർജിയുടെ അളവിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് നമ്മുടെ വൈബ്രേഷൻ ഉയരുമെന്നും ആ ഒരു ഉയർന്ന വൈബ്രേഷൻ നമ്മുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിച്ച് ജീവിതത്തിലേക്ക് ഉയർന്ന തരത്തിലുള്ള കാര്യങ്ങളെ ആകർഷിപ്പിക്കുവാനും തുടങ്ങുന്നു. ഈ ഒരു ഉയർന്ന തലത്തിലുള്ള കാര്യങ്ങൾ, ജീവിതാനുഭവങ്ങൾ നിരന്തരമായി ജീവിതത്തിലുണ്ടാകുമ്പോൾ ക്രമേണ അതൊരു ഉയർന്ന ജീവിതമായി മാറുകയും ചെയ്യും സ്വാഭാവികമായി. അതിന് ആദ്യം വേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു ഉയർന്ന എനർജി ലഭ്യമാവുക എന്നുള്ളതാണ്. എനർജി. അപ്പോൾ ഈ ഒരു എനർജി നമ്മുടെ ഉള്ളിൽ നിന്ന് എത്രത്തോളം ലഭിക്കണമെന്ന്, ലഭ്യമാകണമെന്ന് നിശ്ചയിക്കുന്നത് സത്യത്തിൽ നമ്മുടെ ഉള്ളിലെ ഫീലിങ്സാണ്. ഫീലിങ്സ്. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ഫീലിങ്സാണ് നമുക്ക് എത്രത്തോളം എനർജി ലഭ്യമാകണമെന്ന് നിശ്ചയിക്കുന്നത്. ഈ ഒരു എനർജിയുടെ അളവാണ് സത്യത്തിൽ നമ്മുടെ വൈബ്രേഷനെയും നിശ്ചയിക്കുന്നത്. വൈബ്രേഷൻ വൈബ്രേഷനെയും നിശ്ചയിക്കുന്നത്. ഇവിടെ നമ്മുടെ ഈ ഫീലിങ്സ് എപ്പോഴും ഉയർന്ന രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുവാൻ നമുക്ക് പറ്റിയാൽ തീർച്ചയായും ഇത് നമ്മുടെ വൈബ്രേഷനെ സ്വാധീനിക്കുകയും അത് ഉയർന്നു വരികയും ചെയ്യും. ഇത് എത്രത്തോളം ഉയർന്നു നിൽക്കുന്നു അത്രത്തോളം നമ്മുടെ വൈബ് ഉയരുകയും അത് ക്രമേണ നമ്മളൊരു നിശ്ചിതമായ രീതിയിൽ നമ്മുടെ ഉയർന്ന ഗുഡ് ഫീലിംഗ് നമ്മുടെ മനസ്സിൽ നിലനിർത്താൻ നമുക്ക് സാധിച്ചാൽ ആ ഒരു വൈബ്രേഷൻ ഒരു നിശ്ചിതമായ പോയിന്റിൽ സെറ്റ് ആവുകയും ചെയ്യും. ഇനി താഴേക്കാണ്, അതായത് നെഗറ്റീവായിട്ടാണ് നമ്മുടെ ഫീലിങ്സ് വരുന്നതെന്നുണ്ടെങ്കിൽ ക്രമേണ ഈ ഒരു വൈബ്രേഷൻ താഴേക്ക് വന്ന് സെറ്റാവും. ഈ ഒരു സെറ്റാകുന്നതിനെയാണ് വൈബ്രേഷൻ സെറ്റ് പോയിന്റ് എന്ന് പറയുന്നത്. Vibration set point. ഇവിടെ വൈബ്രേഷൻ സെറ്റ് പോയിന്റ് താഴേക്കാണെന്നുണ്ടെങ്കിൽ താഴെ താഴ്ന്ന ഒരു വൈബ്രേഷൻ സെറ്റ് പോയിന്റ് ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു പോയിന്റ്, ഓരോ മനുഷ്യൻ്റെയും വൈബ്രേഷണൽ സെറ്റ് പോയിന്റിന് സമാനമായിരിക്കും അവരുടെ ലെവൽ ഓഫ് കോൺഷ്യസ്നെസ് അഥവാ ബോധതലം, അതായത് ലെവൽ ഓഫ് കോൺഷ്യസ്നെസ്. ഉയർന്ന വൈബ്രേഷണൽ സെറ്റ് പോയിന്റ് ആണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു ഉയർന്ന ബോധതലമായിരിക്കും. താഴ്ന്ന വൈബ്രേഷണൽ സെറ്റ് പോയിന്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴ്ന്ന ബോധതലമായിരിക്കും, ലെവൽ ഓഫ് കോൺഷ്യസ്നെസ്.
ഇവിടെയാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, ഈ ഒരു ലെവൽ ഓഫ് കോൺഷ്യസ്നെസ് അഥവാ ബോധതലത്തിനനുസരിച്ചായിരിക്കും ഓരോ മനുഷ്യൻ്റെയും ജീവിതം നിൽക്കുന്നത്. ഓരോ മനുഷ്യൻ്റെയും മനസ്സിൽ എപ്പോഴും ഒരു ഗുഡ് ഫീലിങ്സ് നിലനിർത്താൻ പറ്റിയാൽ തീർച്ചയായിട്ടും അത് അയാളുടെ വൈബ്രേഷനെ സ്വാധീനിക്കുകയും ആ വൈബ്രേഷൻ സെറ്റ് പോയിൻ്റ് ഉയരുകയും അത് അയാളുടെ ലെവൽ ഓഫ് കോൺഷ്യസ്നെസ്സിനെ, ബോധതലത്തെ സ്വാധീനിക്കുകയും ചെയ്യും. ഉയർന്ന തലത്തിലുള്ള ബോധതലം അയാൾക്ക് ലഭിക്കുകയും ചെയ്യും. ആ ഒരു ഉയർന്ന ബോധതലത്തിനനുസരിച്ചാണ് ആ മനുഷ്യൻ്റെ ലൈഫ്, ജീവിതം വരുന്നത്. അയാളുടെ ജീവിതത്തിലേക്ക് ആ ഒരു ഉയർന്ന ബോധതലത്തിനനുസരിച്ച് ഉയർന്ന ജീവിതാനുഭവങ്ങൾ ഉണ്ടാവുകയും അയാൾ നല്ല ഒരു ജീവിതം നയിക്കുകയും ചെയ്യും. അതേസമയം ഈ ഫീലിങ്സ് എപ്പോഴും ലോവർ ലെവലുള്ള നെഗറ്റീവ് ഫീലിങ്സ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് അയാളുടെ വൈബ്രേഷനെ നെഗറ്റീവായി സ്വാധീനിക്കുകയും വൈബ്രേഷൻ താഴ്ന്ന് താഴ്ന്ന് വന്ന് താഴ്ന്ന നിലകളിൽ സെറ്റാവുകയും ചെയ്യും. ഈ വൈബ്രേഷൻ താഴ്ന്ന നിലകളിൽ സെറ്റാകുന്നത് അയാളെ തീർച്ചയായിട്ടും അതിന് സമാനമായ ഒരു ലെവൽ ഓഫ് കോൺഷ്യസ്നെസ് അഥവാ ബോധതലമായിരിക്കും അയാൾക്കുണ്ടാവുക. ആ ഒരു താഴ്ന്ന ലെവലിനനുസരിച്ചുള്ള, താഴ്ന്ന ബോധതലത്തിനനുസരിച്ചുള്ള താഴ്ന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും വിഷമങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും ഒക്കെയുള്ള ജീവിത അനുഭവങ്ങളായിരിക്കും അയാൾ എപ്പോഴും ആകർഷിപ്പിക്കുന്നത്. അത് തീർച്ചയായിട്ടും അയാളുടെ ജീവിതം താഴ്ന്ന നിലയിൽ തന്നെ തുടരുവാൻ കാരണമായി മാറുകയും ചെയ്യും. അപ്പോൾ ഓരോരുത്തരും ശ്രദ്ധിക്കാനുള്ളത് അവരവരുടെ മനസ്സിലെ ഫീലിങ്സിനെയാണ്. ഓരോരുത്തരുടെയും മനസ്സിലെ ഫീലിങ്സാണ്. അത് എപ്പോഴും പോസിറ്റീവാക്കി നിലനിർത്തുവാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും അത് അൾട്ടിമേറ്റ്ലി അത് ജീവിതാനുഭവങ്ങളെ സ്വാധീനിക്കും എന്നുള്ളതാണ്. ഉയർന്ന ജീവിതാനുഭവങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഉയർന്ന ഫീലിങ്സ് നമ്മൾ മനസ്സിൽ നിലനിർത്തുന്ന കാര്യം ഉറപ്പുവരുത്തുക. അപ്പോൾ എങ്ങനെയാണ് നല്ല ഫീലിങ്സ് മനസ്സിൽ നിലനിർത്തുവാൻ കഴിയുക? അത് തീർച്ചയായിട്ടും പല മാർഗങ്ങളുണ്ട്. ഒന്ന് മെഡിറ്റേഷൻ, നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ശാന്തതയും ഗുഡ് ഫീലിങ്ങും തീർച്ചയായിട്ടും നമ്മുടെ എനർജി ലെവൽ വർദ്ധിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. രണ്ടാമത്, നമ്മൾ മറ്റു മനുഷ്യർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, നന്മകൾ ചെയ്യുമ്പോൾ, നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ശാന്തതയും സമാധാനവും ഒരു ഒരു സന്തോഷവുമൊക്കെ ആ ഒരു ഗുഡ് ഫീലിംഗ്, അതാണ് പോസിറ്റീവ് ഗുഡ് ഫീലിംഗ് ആണത്. ആ ഒരു പോസിറ്റീവ് ഗുഡ് ഫീലിംഗ് തീർച്ചയായിട്ടും നമ്മുടെ എനർജി ലെവലിനെ വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നല്ല മോട്ടിവേഷണൽ സ്പീച്ചുകൾ കേൾക്കുമ്പോൾ, പ്രചോദനാത്മകമായ പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ നല്ല പാട്ടുകൾ കേൾക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലുണ്ടാകുന്ന ഒരു ഗുഡ് ഫീലിങ്സ് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് ഗുഡ് ഫീലിങ്ങിൻ്റെ ഭാഗമാണ്. ഇതൊന്നും അല്ലാതെയും ചില സമയങ്ങളിൽ നമ്മൾ വെറുതെ ഒരു ഗുഡ് ഫീലിങ്സ്, ഒരു ഒരു മനസ്സിലൊരു സന്തോഷം, ഏഹ്, ഉണ്ടാകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. വെറുതെയെങ്കിലുമൊക്കെ ഒരു മനസ്സിലൊരു ശാന്തതയും ഒരു സന്തോഷവും നമുക്ക് കിട്ടാറുണ്ട്. ഇതെല്ലാം സത്യത്തിൽ നമ്മുടെ ജീവിതത്തെ ഉയർത്തുവാനുള്ള ഒരവസരമായിട്ട് വേണം നമ്മളിനി കാണാൻ. അപ്പോൾ ഇനി നമ്മുടെ മനസ്സിൽ അത്തരം സന്തോഷങ്ങളുണ്ടാകുമ്പോൾ നമ്മളത് കഴിവിൻ്റെ പരമാവധി മനസ്സിൽ നിലനിർത്തുന്ന കാര്യം ശ്രദ്ധിക്കണം, ഹോൾഡ് ചെയ്യുന്ന കാര്യം. അതിന് ഒരു എളുപ്പമാർഗം നമ്മുടെ മനസ്സിനെ പ്രസൻറ്റ് ടെൻസിലേക്ക്, ഒരു വർത്തമാന കാലത്തിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. അതൊരു മെഡിറ്റേഷൻ പോലെ ഫുൾ ഏകാഗ്രതയായിട്ട് നിൽക്കണമെന്നല്ല അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മുടെ മനസ്സിലൊരു സന്തോഷകരമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു സന്തോഷത്തിന് മാച്ചാകുന്ന രീതിയിലുള്ള മറ്റ് സന്തോഷകരമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി അതിലേക്ക് നമ്മുടെ മനസ്സിനെ ഫോക്കസ് ചെയ്യുക, അതിലേക്ക് അതിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് മനസ്സിലെ ആ ഒരു സന്തോഷത്തെ വിട്ടുകളയാതെ അതിലേക്ക് ഊന്നുക, അതിനെ ആങ്കറിങ് എന്ന് പറയും. ഒരു തരം നങ്കൂരമിടുക എന്നാണ്. മനസ്സിനെ ഒന്ന് അതിലേക്ക് ഉറപ്പിച്ചു നിർത്തുക. കാരണം പലപ്പോഴും മനസ്സിലൊരു സന്തോഷകരമായ അല്ലെങ്കിൽ സമാധാനം നിറഞ്ഞൊരു അവസ്ഥ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അത് അധികം നിൽക്കാറില്ല. കാരണം മനസ്സ് ഭൂതകാലത്തിലേക്കും ഭാവിയിലേക്കുമൊക്കെ ഇങ്ങനെ ചാടി നിൽക്കുവാനുള്ളൊരു പ്രവണത കാണിക്കും. കഴിഞ്ഞകാല ഒരു എന്തെങ്കിലും തിക്താനുഭവങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ കടന്നു വരികയോ അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള എന്തെങ്കിലും ആശങ്കകളോ ഒക്കെ വന്നിട്ട് ആ ഒരു സന്തോഷത്തെ കെടുത്തിക്കളയുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഈ ഒരു കാര്യം ഒഴിവാക്കുവാനാണ് നമ്മൾ ഈ ഒരു ആങ്കറിങ് എന്ന് പറയുന്ന ഈ ഒരു മനസ്സിലെ ആ ഒരു സന്തോഷകരമായ അവസ്ഥയെ നിലനിർത്തുവാനും വേണ്ടി അതിലേക്ക് മനസ്സിനെ ഊന്നുക അല്ലെങ്കിൽ നങ്കൂരമിടുക എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ മനസ്സ് സന്തോഷം നിറഞ്ഞിരിക്കുകയാണ്. ഇത് അതുപോലെ നിലനിർത്തുവാൻ കൂടുതൽ സന്തോഷം തരുന്ന കാര്യങ്ങൾ ചുറ്റുവട്ടത്ത് എന്താണുള്ളത്? ഇപ്പോൾ കേൾക്കുന്ന കിളികളുടെ ശബ്ദമാണോ, അതോ ആകാശത്തിൻ്റെ നിറമാണോ, മേഘങ്ങളുടെ ആ ഒരു സൗന്ദര്യമാണോ, അതോ ഒഴുകി വരുന്ന ഒരു മനോഹരമായ പാട്ടാണോ, അല്ലെങ്കിൽ തണുത്ത കാറ്റാണോ? എന്താണ് എന്നെ സന്തോഷിപ്പിക്കുന്നത് ഈ നിമിഷത്തിൽ? ഇപ്പോൾ എന്താണ് എന്നെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്? ഇത് നമ്മൾ ശ്രദ്ധിക്കുക, അതിനെ അതിൻ്റെ ഒരു സൗന്ദര്യം ആസ്വദിക്കുക. അത് തീർച്ചയായിട്ടും ഉള്ളിലെ ആ ഒരു ഗുഡ് ഫീലിംഗ്, നല്ല ആ ഒരു സന്തോഷകരമായ ഒരു അവസ്ഥ തുടർന്നു പോകുവാൻ നമ്മളെ സഹായിക്കും. അങ്ങനെ മനസ്സിൻ്റെ ആ ഒരു സന്തോഷം നിറഞ്ഞ ആ ഒരു ഗുഡ് ഫീലിംഗ് എത്രത്തോളം അധികം നിലനിർത്തുന്നുവോ അത്രത്തോളം നമ്മുടെ ഉള്ളിലെ എനർജിയുടെ ലഭ്യത വർദ്ധിക്കുകയും അത് തീർച്ചയായിട്ടും നമ്മുടെ വൈബ്രേഷനെ സ്വാധീനിക്കുകയും വൈബ്രേഷൻ ക്രമേണ ഉയർന്നു വരികയും ഇത് നമ്മുടെ വൈബ്രേഷൻ സെറ്റ് പോയിന്റിനെ നിശ്ചയിക്കുകയും ചെയ്യും. ഉയർന്ന വൈബ്രേഷൻ സെറ്റ് പോയിന്റ് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ലെവൽ ഓഫ് കോൺഷ്യസ്നെസ് അഥവാ ബോധതലം. തീർച്ചയായും നമ്മുടെ ബോധം എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഉപബോധം പ്രവർത്തിക്കുക. ഉയർന്ന ബോധമാണെന്നുണ്ടെങ്കിൽ ഉയർന്ന തലത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കാണുവാൻ വേണ്ടി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് പരിശ്രമിക്കും. അത് നമ്മുടെ ലൈഫിൽ നമ്മൾ കാണുകയും ചെയ്യും. ഉയർന്ന ജീവിതത്തിലേക്ക് നമ്മൾ മെല്ലെ അപ്ഗ്രേഡ് ചെയ്യപ്പെടുകയും ചെയ്യും. അതേസമയം നമ്മുടെ മനസ്സിലുള്ള ഫീലിങ്സ് വളരെ ലോ ലെവലിലുള്ള വളരെ നെഗറ്റീവായ ഫീലിങ്സാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും നമ്മൾ നിലനിർത്തുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ക്രമേണ നമ്മുടെ വൈബ്രേഷണൽ ലെവലിനെ താഴ്ത്തുകയും അത് വൈബ്രേഷണൽ സെറ്റ് പോയിന്റ് ലോവർ ലെവലിലാവുകയും അൾട്ടിമേറ്റ്ലി അത് നമ്മുടെ ജീവിതത്തെ നെഗറ്റീവായി സ്വാധീനിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് കരകയറുവാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് സ്വന്തം മനസ്സിലെ ഫീലിങ്സിലേക്കാണ്. നിലവിൽ പ്രതിസന്ധികളാണെങ്കിൽ കൂടിയും അതിലൊരു പോസിറ്റീവ് വശത്തെ നമ്മൾ കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ വികാരങ്ങളെ കഴിവിൻ്റെ പരമാവധി പോസിറ്റീവാക്കി നിലനിർത്തുവാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ എനർജി ലെവലിനെയും നമ്മുടെ വൈബ്രേഷനെയും സ്വാധീനിച്ച് നമ്മുടെ ജീവിതത്തെ ഉയർത്തുവാനും ആ പ്രതിസന്ധികളിൽ നിന്ന് കരകയറുവാനുള്ള സൊല്യൂഷൻസ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് നമുക്ക് കാണിച്ചു തരുവാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.